ശ്രീ തിരുനയിനാർ കുറിച്ചി മാധവൻ നായരുടെ രചനയിൽ ശ്രീ ബ്രദർ ലക്ഷ്മൺ സംഗീത സംവിധാനം നിർവഹിച്ച് ശ്രീ കമുകറ പുരുഷോത്തമൻ ആലപിച്ചൊരു ഗാനം നിങ്ങൾക്ക് വേണ്ടി ഞാൻ പാടുന്നു. ഈ ഗാനത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരും മൺമറഞ്ഞു കഴിഞ്ഞു. അവരെല്ലാം മനസ്സിൽ നമിച്ചുകൊണ്ട് ദർബാരി കാനഡ രാഗത്തിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്ന അതിപ്രശസ്തമായ ഈ ദാർശനിക ഗാനം ഞാൻ പാടാൻ ശ്രമിക്കുന്നു. മനുഷ്യരാശി ഉള്ളിടത്തോളം കാലം ഈ ഗാനത്തിൻ്റെ വരികൾ പ്രസക്തമാണ്.
eswarachintha ഇതൊന്നേ മനുജനു ശാശ്വതമീ ഉലകിൽ. eswarachintha ഇതൊന്നേ മനുജനു ശാശ്വതമീ ഉലകിൽ. ഇഹ പരസുകൃതം ഏകിടുമാർക്കും ഇതു സംസാര വിമോചന മാർഗം. eswarachintha ഇതൊന്നേ മനുജനു ശാശ്വതമീ ഉലകിൽ. കണ്ണിൽ കാൺമതു കളിയായി മറയും, കാണാത്തതു നാം എങ്ങനെ അറിയും? കണ്ണിൽ കാൺമതു കളിയായി മറയും, കാണാത്തതു നാം എങ്ങനെ അറിയും? ഒന്നു നിനയ്ക്കും മറ്റൊന്നാകും മന്നിതുമായ നാടകരംഗം. eswarachintha ഇതൊന്നേ മനുജനു ശാശ്വതമീ ഉലകിൽ. പത്തു ലഭിച്ചാകാൽ നൂറിനു ദാഹം, നൂറിനെ ആയിരം ആക്കാൻ മോഹം, ആയിരമോ പതിനായിരമാകണം ആശയ്ക്കുലകിതിലളവുണ്ടാമോ? eswarachintha ഇതൊന്നേ മനുജനു ശാശ്വതമീ ഉലകിൽ.
കിട്ടും വകയിൽ തൃപ്തിയാകാതെ, കിട്ടാത്തതിനായി കൈനീട്ടാതെ കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം. കർമ്മഫലം തരും ഈശ്വരനല്ലോ. ഈശ്വര ചിന്തയിതൊന്നേ മനുജനു ശാശ്വതമീയുലകിൽ.
നന്ദി. ഈശ്വര ചിന്ത ഒന്ന് മാത്രമാണ് മനുഷ്യന് ഉലകിൽ ശാശ്വതമായത്. Thank you.